ഒരു കൊച്ചു നാട്ടിൻപുറം, അവിടെ വർഷങ്ങളായി തന്നെ രുചി വിളമ്പുന്ന ഒരു കുടുംബം. അവരെ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എവിടെയാണെന്നും എന്തെല്ലാമാണ് വിഷയമെല്ലാം നേരിട്ട് പറയാം, വാ. പണ്ടിതായിരുന്നു കട അല്ലേ?
ഇതായിരുന്നു ഇത് പഴയ കട.
ആ, ഇത് എത്ര വർഷമായി പഴക്കം
പത്ത് പത്തിരുപത് വർഷമായി.
ആയി കാണും? കൃത്യമായിട്ട് ഓർമ്മയില്ലേ അല്ലേ?
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഇപ്പൊ കട ഇവിടുന്ന് മാറി അങ്ങോട്ട് മാറി, റോഡിന്റെ ആ സൈഡിലേക്ക് മാറി. ഇപ്പൊ കുക്കിംഗ് ഉണ്ടോ അല്ലെങ്കിൽ മക്കളെ ഏൽപ്പിച്ചല്ല?
എല്ലാം പിന്നെ ആവുന്ന ആ ആവുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യും.
മക്കളെ ഏൽപ്പിച്ചു. ഇപ്പൊ മേൽനോട്ടം മാത്രോ ചെയ്യൂ.
ആ, ഇവിടെ ഒരു ചിക്കൻ എടുത്തേ. അതിൻ്റെ അകത്തേക്കൊരു രണ്ട് ബീഫ് ബിരിയാണി.
നമ്മൾ കണ്ട അച്ഛനില്ലേ, അച്ഛൻ്റെ അതായത് ഗോപാലൻ, അച്ഛൻ്റെ മകളും കുടുംബമാണ് ഇപ്പം കട നടത്തുന്നത്. അച്ഛൻ മേൽനോട്ടം മാത്രം. അച്ഛൻ വരും, കാരണം റോഡിൻ്റെ അപ്പുറം ഇപ്പുറമാണ് കട. ഞങ്ങളുടെ വിഭവങ്ങൾ പൊറോട്ട, അപ്പം, ദോശ, ചപ്പാത്തി, കുത്തുപൊറോട്ട, കിഴിപ്പൊറോട്ട, ഊണ്, ബിരിയാണി, കപ്പ biryani, beef curry, beef roast, beef fry, മീൻ കറി, തലക്കറി, മീൻ ഫ്രൈ. ഹമ്മോ, ഇത്രയും ഐറ്റം അവരുടെ വിഭവങ്ങളാണ്. പക്ഷേ ആ യെല്ലോ കളറിൽ കണ്ടില്ലേ, സ്പെഷ്യൽ നാടൻ ചിക്കനും കപ്പയും. അതാണ് വർഷങ്ങളായി തന്നെ ആ നാടൻ ചിക്കൻ കറി കഴിക്കാൻ വേണ്ടിയാണ് ആൾക്കാർ വരുന്നത്.
ഈ അടുത്ത പരിസരത്ത് ഇതുപോലെ സേഫ്റ്റിയും ടേസ്റ്റിയും food കിട്ടുന്നത്.
ഒരു സാധനവും ഞങ്ങൾ പൊടിയോ മേടിക്കത്തില്ല. വിളിക്കുക
ഗോലഞ്ചേട്ടൻ പണ്ടുണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടായിരുന്നല്ലേ ഈ ചാറില്ലാത്തത്?
ഇത് പറയാനൊക്കത്തില്ല. ചിലർക്ക് ചാറ് വേണം, ചിലർക്ക് ആ അത് അതുപോലെ കിട്ടത്തില്ല.
അല്ല, നമ്മൾ പണ്ട് കഴിക്കുന്നേ ചാറില്ലാത്തത്,
ഈ കമ്പളത്തിൽ പോയാൽ നാടൻ കോഴി മാത്രം കിട്ടും. അതൊക്കെ എല്ലാവർക്കും കൊടുത്തില്ലേ വേവിച്ച്, അതും വില കുറച്ച്.
അതായിരുന്നു സാധനം. ഗോലഞ്ചേട്ടൻ്റെ ഫേമസ് സാധനം അതായിരുന്നു. ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാലും അതിനകത്ത് നമുക്ക് ഫ്രിഡ്ജ് വെച്ചാലും ആഴ വെച്ചാലും ചൂടാക്കി ഒന്നും വേണ്ടായിരുന്നു, അങ്ങനെ കഴിക്കാൻ പറ്റും. വെള്ളം ചേർക്കത്തില്ല അതിനകത്ത്, ഇല്ലയോ? ഞാൻ ചേട്ടാ, ഗോലഞ്ചേട്ടാ.
ആ, അവിടെ ഒരു കപ്പ ബിരിയാണി എടുത്തേ, കപ്പ ബിരിയാണി.
അമ്മ എന്തൊക്കെയാ, സുഖം തന്നെ?
സുഖം.
സുഖം. ഇത് അത് ചിക്കനോ?
ഇത് നോർമൽ ചിക്കൻ.
ഇത് നമ്മളെ ഫേമസ് ഐറ്റം ഇവിടുത്തെ.
അതെ അതെ.
പിന്നെ ഇത് ബീഫോ?
ബീഫ് ബീഫ് കറി.
ഇതിങ്ങനെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ വരട്ടിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതെ അതെ. ആ
ഓ, വായിൽ വെള്ളം വരുന്നുട്ടാ. നാടൻ കോഴിക്കറിക്കാണ് നമ്മൾ പേര് കേട്ടത് ഇവിടുത്തെ.
അതെ. ആ അച്ഛൻ അച്ഛനായിരുന്നു നേരത്തെ കച്ചവടം ചെയ്തത്.
അതായത് ഗോപാലൻ ചേട്ടൻ.
അതെ അതെ.
ആ, ഞാനിപ്പോ മാഷെ പരിചയപ്പെട്ടു. മാഷ് പറഞ്ഞു ഗോപാലൻ ചേട്ടൻ്റെ പഴയ കറി തൊട്ടിങ്ങനെ പറയാ, അന്ന് കറി ഇങ്ങനെയായിരുന്നു.
ആ ആ അന്ന് തൊട്ടേ സാറ് വരുന്നതാ.
ആ, അന്ന് കറി വെച്ചാൽ ഗ്രേവി കുറവായിരുന്നു പോലും.
ആ ആ ആ
ഇപ്പൊ ഏകദേശം ഗ്രേവി കൂടി എന്നാണ് മാഷ കണ്ടെത്തൽ.
ആ ആ ആ അത് എല്ലാവർക്കും ഗ്രേവി എക്സ്ട്രാ വേണം.
അപ്പം ആ വേണം.
ഉം, ഉം. ഇതിപ്പോ ഗ്രേവിയിൽ വെച്ചതാ, ഇതിപ്പോ എത്രത്തോളമായി, ഇനി ഇതിൽ റോസ്റ്റ് ആവും ഒട്ടും.
ആ ആ കാരണം വരണ്ട് വരണ്ട് ഈ ചെറിയ ചൂടത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും നമ്മൾ.
ആ, ഈ കനല്. ഉം, ഉം.
പാചകം മൊത്തം വിറകടുപ്പിൽ എല്ലാം.
അതെ.
നമുക്ക് രാവിലെ ഉണ്ടോ അപ്പോൾ?
രാവിലെ ആ ചിക്കനൊക്കെ ഒരു എട്ടര ഒമ്പതൊക്കെ ആകുമ്പോഴത്തേക്ക് നോർമൽ ചിക്കനൊക്കെ ആവും.
റെഡിയാവും. അപ്പോൾ പിന്നെ പൊറോട്ട അപ്പോൾ അങ്ങനെ
ബീഫ് കറി, പൊറോട്ട, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, ഉം, ദോശ.
ആ
നിധി പൊറോട്ട ഒരു വെറൈറ്റി ഐറ്റം തുടങ്ങിയതാണ് ഇപ്പം.
അത് സാധാരണ എല്ലായിടത്തും കിഴിപ്പൊറോട്ടയല്ലേ, നമ്മൾ മാറ്റി പിടിച്ചു.
കീഴ് പൊറോട്ട ആ ഇത് ഞങ്ങൾ മാറ്റി നിധി പൊറോട്ട, മുട്ട പുഴുങ്ങിയത്, മുട്ട ഓംലെറ്റ്, പിന്നെ ബീഫും വെക്കും ചിക്കനും വെക്കും.
ആ ആ ഇതിപ്പം രാവിലെയാണോ ഉച്ചയ്ക്കാണോ ഒരു നമ്മളെ ഒരു ടോപ്പ് ടൈം എന്ന് പറയുന്നത്?
ഉച്ചയ്ക്കാ.
ഉച്ചയ്ക്കാണ് നമ്മളൊരു ബ്രാൻഡ് അല്ലേ, ഉച്ചയൂണ്.
അതെ. ഉം.
ആ പിന്നെ മീൻ ഫ്രൈ കാര്യങ്ങളൊക്കെ വേറെ.
ആ, അതൊക്കെ ഉണ്ട് സെപ്പറേറ്റ്.
ബിരിയാണി അത് പണ്ട് വർഷങ്ങൾ പഴക്കമുള്ള അച്ഛൻ്റെ റെസിപ്പിയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. എന്തായാലും കൊള്ളാം. നാടൻ ചിക്കൻ ആയതുകൊണ്ടേ ലേശം ടാസ്ക്കാണ്. നമ്മൾ എക്സാക്ട് ലൊക്കേഷൻ പറയണമെങ്കിലേ മലനടയിലുള്ള ദുര്യോധന ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് വരും. പിന്നെ വീണ ഹോട്ടൽ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. ചിക്കൻ പൊളി കേട്ടോ, കാരണം വർഷങ്ങളായിട്ടുള്ള ഒരു കൈപ്പുണ്യമാണത്. വാ, ചോറിന് എഴുപത് രൂപയാണ് ചാർജ്. ചിക്കൻ കറി പ്ലേറ്റ് നൂറ്റി എൺപത് നാടൻ കോഴി കേട്ടോ. തൽക്കാലം ഞാൻ മെല്ലെ കഴിച്ചിട്ട് വിട്ടേക്കും. അടുത്തൊരു സ്ഥലത്ത് വീണ്ടും സന്ധിക്കാം. തൽക്കാലം പൊക്കോട്ടെ. ഓക്കെ, സുലാൻ.